ബി ജെ പി തങ്ങളുടെ മറ്റൊരു സ്ഥാനാർത്ഥി പട്ടിക കൂടി ഞായറാഴ്ച പുറത്തിറക്കി. ഈ പട്ടികയിൽ ഉത്തർപ്രദേശിലെ പതിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. പിലിഭിറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെയും പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിറ്റിംഗ് എം പി വരുൺ ഗാന്ധിയെ ബി ജെ പി ഇത്തവണ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ സീറ്റിൽ മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. എൺപത്തി ഒമ്പതിലാണ് മേനകാ ഗാന്ധി ഈ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കുന്നത്. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇതിനുശേഷം ഗാന്ധി കുടുംബം എല്ലാ തവണയും ഈ സീറ്റിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് വരെ ഈ മണ്ഡലത്തിൽ മനേക ഗാന്ധി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ മകൻ വരുൺ ഗാന്ധിക്ക് വേണ്ടി മേനകാ ഗാന്ധി ഈ സീറ്റ് ഒഴിഞ്ഞുകൊടുത്തു. ഇതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ വരുൺ ഗാന്ധിയും വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യമായി വരുൺ ഗാന്ധി ഈ മണ്ഡലത്തിൽ നിന്ന് രണ്ട് പോയിന്റ് എട്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിലിഭിറ്റിൽ നിന്ന് ബി ജെ പി വീണ്ടും മനേക ഗാന്ധിക്ക് ടിക്കറ്റ് നൽകി. അപ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവർ വിജയിച്ചത്. ഇതിനു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വീണ്ടും വരുൺ ഗാന്ധിയെ പിലിഭിറ്റിൽ സ്ഥാനാർത്ഥിയാക്കി. രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലാണ് വരുൺ ഗാന്ധി വിജയിച്ചത്. എന്നാൽ ഈ വിജയത്തിന് ശേഷം വരുൺ ഗാന്ധി സ്വരം മാറ്റാൻ തുടങ്ങി. ഏറെക്കാലമായി പാർട്ടി നിലപാടിന് വിരുദ്ധമായി അദ്ദേഹം സർക്കാരിന്റെ പല പദ്ധതികളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിനുശേഷം അദ്ദേഹം പാർട്ടി വിട്ടേക്കുമെന്ന പല ഊഹാപോഹങ്ങളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ പട്ടിക വന്നതോടെ വരുൺ ഗാന്ധിക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. യോഗി സർക്കാരിൽ മന്ത്രിയായിരുന്ന ജിതിൻ പ്രസാദിനെയാണ് ബി ജെ പി ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. അതായത് എൺപത്തിയൊൻപതിന് ശേഷം ആദ്യമായാണ് ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്നുള്ള ഒരാൾ ഈ സീറ്റിൽ മത്സരിക്കുന്നത്. എന്നാൽ വരുണിന് പാർട്ടി ടിക്കറ്റ് നൽകുമെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ അവകാശപ്പെട്ടിരുന്നു. പാർട്ടി ടിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിൽ വരുൺ ഗാന്ധി സ്വതന്ത്രനായി മത്സരിക്കുമോ അതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുമോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അടുത്തിടെ ഒരു ചാനലിന്റെ പരിപാടിയിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനോട് വരുൺ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അനുകൂലമായ സൂചനകളാണ് അദ്ദേഹം നൽകിയത്. ഇതിനു പുറമെ പിലിഭിറ്റിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയും വരുൺ ഗാന്ധിക്ക് സീറ്റ് വിട്ടു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ബി ജെ പി ടിക്കറ്റ് റദ്ദാക്കിയതോടെ വരുൺ ഉടൻ സമാജ്വാദി ടിക്കറ്റിൽ മത്സരിക്കുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.